ഓർത്തഡോക്സ് സഭയ്ക്ക് മറുപടിയുമായി കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും ഇന്ന് രംഗത്ത് വന്നു. സഭയുടെ തീരുമാനമനുസരിച്ചല്ല കോൺഗ്രസ് പുനഃസംഘടന നടക്കുക. എല്ലാവർക്കും നൂറ് ശതമാനം തൃപ്തി അവകാശപ്പെടുന്നില്ലെന്നും കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞു. അതിനിടെ പുനഃസംഘടനയ്ക്കെതിരെ എ ഐ ഗ്രൂപ്പുകൾ കെ സി വേണുഗോപാലിനെതിരെ പടയൊരുക്കവും തുടങ്ങിയിട്ടുണ്ട്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനെ തീരുമാനിച്ചതുമായി ബന്ധപ്പെട്ട് അബിൻ വർക്കിക്കു വേണ്ടിയും K P C C general secretary പട്ടികയിൽ നിന്ന് തഴയപ്പെട്ട ചാണ്ടി ഉമ്മനു വേണ്ടിയും ഓർത്തഡോക്സ് സഭ പരസ്യ നിലപാട് സ്വീകരിച്ചിരുന്നു. സഭയുടെ മക്കളാണ് ഇവർ രണ്ടുപേരുമെന്നും ഇവരെ തഴഞ്ഞത് അംഗീകരിക്കാനാകില്ലെന്നുമായിരുന്നു സഭയുടെ നിലപാട്. ഇതിനെതിരെയാണ് കെ പി സി സി അധ്യക്ഷൻ നിലപാട് വ്യക്തമാക്കിയത്. സാമുദായിക പരിഗണനകൾ നോക്കാറുണ്ടെന്ന് സമ്മതിച്ച കെ പി സി സി അധ്യക്ഷൻ പക്ഷേ തീരുമാനങ്ങളിൽ സഭ ഇടപെടേണ്ട എന്ന് പറഞ്ഞുവച്ചു.
സഭയുടെ അടിസ്ഥാനത്തിലല്ല കോൺഗ്രസിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
കെ പി സി സി പുനഃസംഘടനയിൽ ചില അതൃപ്തികൾ ഉണ്ടെങ്കിലും അതൊക്കെ ചർച്ചയിലൂടെ പരിഹരിക്കുമെന്നാണ് കെ പി സി സി അധ്യക്ഷന്റെ നിലപാട്. ഇതിനിടെ പുനഃസംഘടനയിൽ ഇടഞ്ഞു നിൽക്കുന്ന നേതാക്കളെ കൂടി അനുനയപ്പെടുത്തി എ ഐ ഗ്രൂപ്പുകൾ കെ സി വേണുഗോപാലിനെതിരെ ഒരുമിക്കുകയാണ്. സ്വന്തം ആളുകളെ പുനഃസംഘടനയിൽ തിരികെ കയറ്റുന്നുവെന്നാണ് കെ സി വേണുഗോപാലിനെതിരെയുള്ള ഗുരുതര ആരോപണം. കേരള രാഷ്ട്രീയത്തിലേക്ക് പിടിമുറുക്കുന്ന കെ സി വേണുഗോപാൽ പരമാവധി പേരെ ഒപ്പം ചേർക്കാനുള്ള നീക്കം നടത്തുകയാണെന്നും ഗ്രൂപ്പുകൾ ആരോപിക്കുന്നു. പുനഃസംഘടനയിൽ തഴയപ്പെട്ട ശേഷം ഇടഞ്ഞു നിന്ന കെ മുരളീധരനെയും ചാണ്ടി ഉമ്മനെയും അനുനയിപ്പിച്ച് കഴിഞ്ഞ ദിവസം ശബരിമല വിശ്വാസ സംരക്ഷണ യാത്രയിലെത്തിച്ചതും ഈ പടയൊരുക്കത്തിന്റെ തുടക്കമാണ്. ചർച്ച നടത്താമെന്ന് സംസ്ഥാന നേതൃത്വം ഉറപ്പു പറയുമ്പോഴും അതിന് കെ സി വേണുഗോപാൽ പച്ചക്കൊടി കാട്ടണം. നിലവിലെ അവസ്ഥയിൽ കേരള നേതാക്കളെ മൊത്തത്തിലങ്ങ് പിണക്കാൻ കെ സി വേണുഗോപാലും തയ്യാറാകില്ല. കെ പി സി സി നിർവാഹക സമിതി സെക്രട്ടറി പട്ടികകൾ ഉടൻ പ്രസിദ്ധീകരിച്ചുകൊണ്ട് അതൃപ്തിക്ക് പരിഹാരം കാണാനാണ് നീക്കം. P R Praveena, News Malayalam, Thiruvananthapuram.